ഹേയ്, Nagavalli Vasthraയാണ്. എല്ലാവർക്കും തിരുവോണ ദിനാശംസകൾ. ഇന്ന് നമ്മൾ Nagavalli Vasthraയുടെ ഒരു പുതിയ സ്റ്റെപ്പ് വെച്ചേക്കാം കേട്ടോ. ഞാൻ വേറെ ഏതാണ് ഒരു co ord set, നമ്മുടെ ഇൻ ഹൗസ് പ്രൊഡക്ഷനാണ്, നമ്മുടെ ഫസ്റ്റ് ഇൻ ഹൗസ് പ്രൊഡക്ഷനാട്ടോ. ഇതിന്റെ ഒരു പാറ്റേൺ ആണ് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരുന്നത്. നമുക്ക് ഏത് ക്ലോത്തിൽ വേണമെങ്കിലും ഈ പാറ്റേൺ നിങ്ങൾക്ക് ചെയ്തു തരും. അതുപോലെ സ്മോൾ ടു XXXL ഏത് സൈസിൽ വേണമെങ്കിലും നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ചെയ്തു തരും കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ വേറെ ഏതാണ്ട് റയോൺ ഫാബ്രിക്കാണ്, ലീഫിന്റെ പ്രിന്റാണ് വരുന്നത്. അതിലൊരു ഷിമ്മറിങ് ആയിട്ടുള്ള എലമെൻറ്റും കൂടി ഉണ്ടാവും. അപ്പോൾ നല്ല പ്രീമിയം ക്വാളിറ്റി റയോൺ ആണ്. ഇതിനൊരു മീറ്റർ 200 ഒക്കെ വരുന്ന ഒരു മെറ്റീരിയലാണ്. അതനുസരിച്ചായിരിക്കും ഇതിന്റെ റേറ്റ് പറയണത്. ഇപ്പം നമുക്ക് കലങ്കാരി, കോട്ടൺ, ഏത് മെറ്റീരിയൽ ആയാലും നമ്മൾ ആ മെറ്റീരിയലിൽ ഈ ഡിസൈൻ, ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ചെയ്തു തരും കേട്ടോ. അപ്പം നമ്മൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇതിൽ നമ്മൾ ഏറ്റവും നെക്കാണൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തേണത് കേട്ടോ. അതായത് കോളർ പാറ്റേണിൽ വന്ന ഒരു വീനെക്കാണ് ഇതിൽ വരുന്നത്. ആ വീനെക്കിൽ ചെറിയൊരു ലേസ് ഡീറ്റെയിലിങ്ങും കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞി ലേസ് ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്ലെസ് ആയിട്ടാണ്. സ്ലീവ് നമുക്ക് ഉള്ളിൽ അറ്റാച്ച്ഡ് ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെയും നമ്മൾ ചെയ്തു കൊടുക്കും. സ്ലിറ്റഡ് പാറ്റേണിലാണ് നമ്മുടെ ഈ ഒരു ടോപ്പ് വരുന്നത് കേട്ടോ. അതേപോലെ സെയിം മെറ്റീരിയലാണ് നമുക്ക് ബോട്ടം വരുന്നത്. ലൂസ് ബോട്ടമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഫുൾ ഇലാസ്റ്റിക് ആണ്. അതേപോലെ ബോട്ടത്തിന്റെ താഴ് പോർഷനിലും നമ്മൾ ഇതേപോലെ സെയിം ലേസ് കൊടുത്തൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിലത്തെ വ്യൂ ഇങ്ങനെയാട്ടോ. നമുക്ക് ഫങ്ഷൻ വെയർ ഒക്കെ ആയിട്ട് ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി കോഡ് സെറ്റാണ്. നല്ലൊരു മോഡലാണ്. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം, ജസ്റ്റ് നമുക്കൊന്ന് DM ചെയ്താൽ മതി. നമ്മുടെ വാട്സപ്പ് നമ്പർ 9745611200 ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുവോണ ദിനാശംസകൾ. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി ഇനിയും കാണാം. Bye bye.